മികച്ച വിദ്യാഭ്യാസം, മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, വ്യക്തി സ്വാതന്ത്ര്യം, അങ്ങനെ നിരവധി മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നിരവധി ആളുകൾ, അത് സ്റ്റുഡൻസ് ആയിക്കൊള്ളട്ടെ, ജോലി ലഭ്യമാകുന്നതിലൂടെ ആയിക്കോട്ടെ, നിരവധി ആളുകൾ യുകെയിലേക്ക്, വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറിയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചതൊരു പുതിയ സംഭവമൊന്നുമല്ല. കേരളത്തിന്റെ ഇക്കോണമിയെ തന്നെ സംരക്ഷിച്ചു നിർത്തിയത് ഒരു സമയത്തെ ഗൾഫ് കുടിയേറ്റങ്ങളാണ്. മണി ഓർഡർ ഇക്കോണമി എന്ന് തന്നെ നമ്മളുടെ എക്കോണമി ഒരു ഘട്ടത്തിൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്, ഇപ്പോഴും നമ്മൾ വിശേഷിപ്പിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ യുകെയിലേക്ക് എത്തുക എന്നുള്ളത് മലയാളികളുടെ പൊതുവായ ഒരു സ്വപ്നമായി മാറിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിലേക്കുള്ള യാത്രയൊക്കെ കുറച്ച് കഠിനമായപ്പോൾ ഷെങ്കൻ വിസയൊക്കെ എടുത്ത് മറ്റ് രാഷ്ട്രങ്ങളിലേക്ക് പോവുക, IELTS clear ചെയ്തതിനു ശേഷം പഠിക്കാനായി പോവുക, അതിനുശേഷം അവിടെ സെറ്റിൽ ആവുക, PR നേടുക എന്നുള്ള ഒരു ചിന്തയും അല്ലെങ്കിൽ സ്വപ്നവും ഒക്കെയാണ് ഏതൊരു ശരാശരി മലയാളി മുതൽ ഉള്ള ആളുകളുടെ ആഗ്രഹം. എന്തായാലും ഇപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു മാറ്റം വന്നിരിക്കുന്നു. അനധികൃതമായ കുടിയേറ്റങ്ങൾ കാരണവും ധാരാളമായ പ്രശ്നങ്ങൾ ഓരോ രാജ്യങ്ങളും നിലനിൽക്കുമ്പോൾ അവിടെയുള്ള നിയമ സംവിധാനങ്ങൾ കുറച്ചുകൂടി കർശനമാവുകയും പ്രദേശത്തുള്ള അല്ലെങ്കിൽ ആ നാട്ടിലെ സിറ്റിസൺസിന്, പൗരന്മാർക്ക് പ്രാധാന്യം കൊടുക്കുന്ന രീതിയിൽ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ നിയമനിർമ്മാണം നടത്താറുമുണ്ട്. എന്തായാലും വർക്കർ വിസയിലെത്തുന്ന വിദേശികൾക്ക് സ്ഥിരതാമസത്തിനുള്ള ILR ലഭിക്കുന്നുള്ള കാലാവധി 5 വർഷത്തിൽ നിന്നും 10 വർഷമാക്കുന്ന രീതിയിലേക്ക് britain മാറിയിരുന്നു. ഇത്തരത്തിലൊരു മാറ്റം വന്നതോടുകൂടി ബ്രിട്ടനിൽ തൊഴിൽ നൈപുണ്യമുള്ള, അതായത് കഴിവുള്ള തൊഴിലാളികളുടെ ക്ഷാമം സൃഷ്ടിക്കുമെന്നാണ് നിയമസ്ഥാപനമായ മൈഗ്രേറ്റ് UK നടത്തിയ പഠനത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് നമുക്കറിയാം, നൈപുണ്യ മേഖലയിൽ അത് എഞ്ചിനീയർമാരായിക്കോട്ടെ, ടെക്കികളായിക്കൊള്ളട്ടെ, ഡോക്ടേഴ്സ് ആയിക്കൊള്ളട്ടെ, അതായത് മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരായിക്കൊള്ളട്ടെ, ഇത്തരത്തിലടക്കം നൈപുണ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്ന നിരവധി ആളുകൾ UK ഒരു നല്ല രാജ്യമായി അവർക്ക് തോന്നുന്നില്ല എന്നും, മാത്രമല്ല നിരവധി ആളുകൾ യുകെയിൽ നിന്ന് പോകുന്നതായും, പ്രത്യേകിച്ച് നൈപുണ്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ യുകെയോട് ടാറ്റാ ബൈ ബൈ പറയുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 95 സ്ഥാപനങ്ങളായി നടത്തിയ സർവേയിൽ പങ്കെടുത്തവരിൽ 10-ൽ 8 പേരും പറഞ്ഞത് 10 വർഷ സെറ്റിൽമെന്റ് റൂട്ട് വിദേശത്തു നിന്നും തൊഴിൽ നൈപുണ്യമുള്ളവരെ ആകർഷിക്കാൻ തടസ്സമാകുമെന്നാണ്. ഈ നിയമം പ്രാബല്യത്തിൽ വന്നാൽ പല സ്ഥാപനങ്ങളിലും തൊഴിലാളികളെ പിടിച്ചു നിർത്താൻ പ്രയാസകരമാകുമെന്നും 92% പേരും അഭിപ്രായപ്പെടുന്നുണ്ട്. പലരും നാട് വിട്ടതോടെയാണ് നെറ്റ് മൈഗ്രേഷൻ കുത്തനെ ഇടിഞ്ഞത്. ഈ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. 2023-നെ അപേക്ഷിച്ച് 2024-ൽ നെറ്റ് മൈഗ്രേഷനിൽ 80% കുറവ് വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ നാട് വിട്ടു പോകുന്നവരിൽ ഏറെയും ഇന്ത്യക്കാരാണെന്നാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. സ്റ്റുഡന്റ് വിസയിലെത്തിയ 45,000 പേരും വർക്ക് വിസയിലെത്തിയ 22,000 പേരും മറ്റ് വിസകളുമായി എത്തിയ 7,000 പേരുമാണ് കഴിഞ്ഞ വർഷം britain വിടുന്നത്. അത് britain ഇവർക്കൊരു പ്രതീക്ഷ നൽകുന്ന ഒരു രാഷ്ട്രമല്ലാതെയായി മാറിയിരിക്കുന്നു എന്ന് ചുരുക്കം. 42,000 പൗരന്മാർ britain വിട്ടിട്ടുണ്ട്. ചൈനയാണ് ഇക്കാര്യത്തിൽ രണ്ടാമത് നിൽക്കുന്നത്. britain വിട്ടു പോകുന്നതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പോകുന്നത് യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യം ഇന്ത്യയാണെന്നും ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ പറയുന്നുണ്ട്. ഇതിനോടകം തന്നെ തൊഴിൽ നൈപുണ്യമുള്ള പല തൊഴിലാളികളും അമേരിക്കയിലേക്കും യൂറോപ്യൻ യൂണിയനിലേക്കും കുടിയേറാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. അതായത് ഇനിയും ആളുകൾ പോകുമെന്ന് ചുരുക്കം.
സർവേയിൽ പങ്കെടുത്തവരിൽ 85% പേരും പറയുന്നത് 5 വർഷ റൂട്ട് വിദേശ റിക്രൂട്ട്മെന്റുകളെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ്. ഈ റൂട്ടും ILR-ഉമായുള്ള ബന്ധമാണ് പല വിദേശ തൊഴിലാളികളെയും ബ്രിട്ടനിലേക്ക് ആകർഷിക്കുന്നതെന്ന് 65% പേർ പറയുന്നുമുണ്ട്. ബ്രിട്ടനിൽ സ്ഥിരതാമസത്തിനുള്ള അനുമതി അഥവാ indefinite leave to remain ILR അത് അപേക്ഷിക്കാനുള്ള യോഗ്യതാ കാലാവധി ഇരട്ടിയാക്കുന്ന നിർദ്ദേശം സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള നിയമം വരുന്നതോടുകൂടി അത് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് പല ആളുകളും വിചാരിക്കുന്നത്. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള രാജ്യാന്തര കുടിയേറ്റക്കാർ ILR ലഭിക്കാൻ കൂടുതൽ കാലം കാത്തിരിക്കേണ്ടി വരും. നയപ്രകാരം കുറഞ്ഞ ശമ്പളമുള്ള ജോലിക്കാർ 15 വർഷം വരെയും നികുതിദായകരുടെ പണം കൊണ്ടുള്ള ആനുകൂല്യങ്ങൾ സ്വീകരിക്കുന്നവർ 20 വർഷം വരെയും കാത്തിരിക്കേണ്ടി വരും. അതേസമയം NHS ഡോക്ടർമാർ, നേഴ്സുമാർ, മുൻനിര മേഖലയിലെ വിദഗ്ധർ, ഉയർന്ന വരുമാനക്കാർ, സംരംഭകർ എന്നിവർക്ക് 5 വർഷം അതിൽ കുറഞ്ഞ കാലാവധി അപേക്ഷിക്കാമെന്ന ഫാസ്റ്റ് ട്രാക്ക് ILR ഒക്കെ നിലവിൽ വരുമെന്ന് പറഞ്ഞെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശങ്കകൾ ശക്തമാണ്. എന്തായാലും മികച്ച യോഗ്യത ആവശ്യമില്ലാത്ത കെയറർ ജോലിക്കുൾപ്പെടെ മലയാളികളടക്കം പതിനായിരക്കണക്കിന് കുടിയേറ്റക്കാർ ഇരച്ചെത്തിയതോടെ കണക്കുകൾ കൈവിട്ടുപോയ ബ്രിട്ടീഷ് സർക്കാർ ഒടുവിൽ ഈ നയം വ്യക്തമാക്കി, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കർശന നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് രംഗത്തേക്ക് വന്നത്. ഏതായാലും മികച്ച നൈപുണ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ബ്രിട്ടനിലെ മാറി മാറി വന്ന നിയമങ്ങൾ അവർക്ക് സ്വീകാര്യമല്ല. അതുകൊണ്ട് നിരവധി ആളുകൾ മറ്റ് രാഷ്ട്രങ്ങളിലേക്ക് കുടിയേറാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും തുടർച്ചയായി ദുരുപയോഗം ചെയ്യപ്പെട്ടതിലൂടെ 6 ലക്ഷത്തിലധികം ആളുകളെങ്കിലും യാതൊരു യോഗ്യതയുമില്ലാതെ കെയർ വിസ നേടി UK എത്തിയെന്ന് കണക്കുകൾ പറഞ്ഞതോടെ ഇത്തരത്തിലുള്ള ആളുകൾ ഈ രാജ്യത്തിന് തന്നെ ഒരു ബാധ്യതയാണ്. ആ വിസ ഇനി വിദേശികൾക്ക് നൽകേണ്ടെന്നൊരു നിർണായക തീരുമാനവും പാർലമെന്റിൽ അവതരിപ്പിച്ചിരുന്നു. ഈ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം കുടിയേറ്റം തന്നെയാണെന്ന് മുതിർന്ന രാഷ്ട്രീയ നേതാക്കളും ഒക്കെ പ്രതികരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നിയമനിർമ്മാണത്തിലേക്കൊക്കെ വരുന്നത്. എന്തായാലും ഇന്ത്യക്കാർ UK വിടുന്നു. UK ഒരു സേഫ് സോണായി പല ആളുകൾക്കും തോന്നുന്നില്ല എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്.